നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മീനമാസം ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമത്തിന് ശേഷം പ്രശ്നം വെച്ചു. കവടിപ്പലകയിൽ പ്രശ്നചിന്ത നടത്തിയ ശേഷം താമ്പല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. കാരണം കണക്കപ്പലകയിൽ കാണാത്ത കാര്യങ്ങളും താമ്പല പ്രശ്ന വിചിന്തന ചിന്തനത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇന്നു മുതൽ ഒരു മാസക്കാലത്തിനുള്ളിൽ ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പഞ്ചമഹാരാജയോഗം സംഭവിക്കുമെന്നാണ് പ്രശ്ന വിചിന്തനത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നാലാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അമ്മമാരുടെ, ലോകത്തെമ്പാടുമുള്ള അമ്മമാരുടെ പ്രാർത്ഥന ദൈവം കേട്ടു, ഈശ്വരൻ കേട്ടു എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് നാളുകാരും ഒരു മാസക്കാലം കൊണ്ട് റോക്കറ്റ് പോലെ കുതിച്ചുയരുമെന്നാണ് പ്രശ്ന ചിന്തയിൽ കാണാൻ കഴിഞ്ഞത്. ഇവർ പൊടി പൊടിക്കുക തന്നെ ചെയ്യും. കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലുമാണ് ഈ പന്ത്രണ്ട് നാളുകാർക്കും ഐശ്വര്യവും സൗഭാഗ്യവും വന്നു നിറയുക. ഇതിന് കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അമ്മമാരുടെ പ്രാർത്ഥനയാണ്, മുത്തശ്ശിമാരുടെ പ്രാർത്ഥനയാണ്. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നിശബ്ദമായി കരയുകയും ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്ത ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ നേരുകയാണ്. മക്കളുടെ സങ്കടങ്ങൾ, കഷ്ടപ്പാടുകൾ കണ്ട് ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ച അമ്മമാരുടെ പ്രാർത്ഥന സാക്ഷാൽ മഹാവിഷ്ണു കേട്ടു, സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ കേട്ടു എന്നുള്ളതാണ്. അച്ഛനമ്മമാരുടെയും മുത്തശ്ശി മുത്തശ്ശന്മാരുടെയും അനുഗ്രഹത്തോളം പോന്ന മറ്റൊന്നും ലോകത്ത് ഇല്ല എന്നുള്ളതാണ്. ഏതൊരു ഈശ്വര പൂജയേക്കാളും ഏതൊരു ദൈവിക പൂജയേക്കാളും ഏറ്റവും വലുതാണ് അച്ഛനമ്മമാരുടെയും മുത്തശ്ശി മുത്തശ്ശന്മാരുടെയും അനുഗ്രഹം ഒരു വ്യക്തിക്കുണ്ടാവുക എന്നുള്ളത്. അച്ഛനമ്മമാരെയും മുത്തശ്ശി മുത്തശ്ശന്മാരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിക്കുക. സ്നേഹം നിറഞ്ഞ ഒരു വാക്കെങ്കിലും ഓരോ ദിവസവും അവരോട് പറയുക. തീർച്ചയായും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഇവിടെ പറഞ്ഞതിനും അപ്പുറം സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ഒരു ജന്മം മുഴുവൻ മക്കൾക്ക് വേണ്ടി, പേരക്കുട്ടികൾക്ക് വേണ്ടി ചെലവഴിച്ചവരാണ് നമ്മുടെ അച്ഛനമ്മമാരും മുത്തശ്ശി മുത്തശ്ശന്മാരും. അവർക്ക് കുറവുകളും പിടിവാശികളുമെല്ലാം ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ അവരെ സ്നേഹിക്കണം, അവരെ ആശ്ലേഷിക്കണം, അവരെ ചേർത്ത് നിർത്തണം. കാരണം അവരുടെ അനുഗ്രഹം ഒരു കവചം പോലെ എന്നും നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. അച്ഛനമ്മമാരും മുത്തശ്ശി മുത്തശ്ശന്മാരും നഷ്ടപ്പെട്ടവർ ഒരു നിമിഷമെങ്കിലും അവർ നമുക്ക് നൽകിയ സ്നേഹത്തെക്കുറിച്ച് എല്ലാ ദിവസവും ഓർമ്മിക്കുക. ഏത് പ്രതിസന്ധിയിലും അവർ നമ്മളെ രക്ഷപ്പെടുത്തും. ഏത് പ്രതിസന്ധിയിലും തളരാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അഭൂതപൂർവമായ വളർച്ചയാണ് ഈ ഒരു മാസക്കാലം കൊണ്ട് ഉണ്ടാവുക. സാക്ഷാൽ മഹാദേവനും മഹാവിഷ്ണുവും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെയും അനുഗ്രഹിച്ചു. അതുപോലെ അവരുടെ അമ്മമാരുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ളതാണ് ഈയൊരു ഐശ്വര്യത്തിനും സൗഭാഗ്യത്തിനും പ്രധാന കാരണം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും സാമ്പത്തികമായിട്ട് വളരെ വളരെ ഉയർച്ചയാണ് ഈ ഒരു മാസം ഉണ്ടാവുക. കടബാധ്യതകളൊക്കെ, സാമ്പത്തിക ബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് ഇവർക്ക് കഴിയുമെന്നാണ് പ്രശ്നചിന്തനത്തിൽ കാണാൻ കഴിഞ്ഞത്. തൊഴിലിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നവർക്ക് ആ ഒരു ലക്ഷ്യം സാധിക്കാൻ കഴിയുന്നൊരു മാസമാണ് മീനമാസം ഒന്ന് മുതൽ ഈ മാസം അവസാനം വരെയുള്ള നാളുകൾ. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. അതുപോലെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്നൊരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞ് തൊഴിലിനായി ആഗ്രഹിച്ചിരുന്നവർക്ക് മേലധികാരികളിൽ നിന്നും അനുകൂലമായ മറുപടികൾ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്കും അനുകൂലമായൊരു സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക രംഗത്ത് ഒരു കുതിച്ചുകയറ്റം തന്നെ നടത്താൻ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും കഴിയും. പ്രത്യേകിച്ചും ഇവർക്ക് ലോട്ടറി സൗഭാഗ്യം ലഭിക്കുന്നൊരു മാസം കൂടിയായിരിക്കും ഇത്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു സമ്മാനം ഇവർക്ക് ലോട്ടറി സൗഭാഗ്യത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ഉച്ചിയിൽ വ്യാഴവും ശുക്രനും ഉദിച്ചു ഉയരുന്നൊരു കാലഘട്ടമായിരിക്കും ഇത്. സാക്ഷാൽ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഇവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹത്താൽ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയുന്നൊരു സമയം കൂടിയാണിതെന്ന് തിരിച്ചറിയുക. ഈശ്വര അനുഗ്രഹത്താൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിൻ്റെയും ശനിയുടെയും ഒരു ക്രോസിംഗ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് മാനസികമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസിക അസ്വസ്ഥതകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം, മാനസിക സങ്കടങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ശനി ഇവിടെ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളും കാര്യതടസ്സങ്ങളുമൊക്കെ മാറുവാനായിട്ട് സാക്ഷാൽ ശാസ്താവിൻ്റെ നടക്കൽ ഒരു എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും ഉണ്ടാകുന്നൊരു സമയമാണിത്. സാമ്പത്തിക വിഷമതകൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. വിവാഹ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നൊരു സമയം കൂടിയാണിത്. ബന്ധുക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും നേട്ടങ്ങൾ ലഭിക്കും. ചിലർക്ക് വീട് വിട്ട് നിൽക്കേണ്ട സന്ദർഭങ്ങൾ വന്നുപെട്ടേക്കാം. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാനിടയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഗുണകരമാകും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും.
മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. മനസ്സിലാക്കുക, ഈശ്വരാധീനം ഏറ്റവും വർദ്ധിച്ചു നിൽക്കുന്നൊരു സമയമാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഇപ്പോൾ. അതുപോലെ എതിരാളികളുടെ ഉപദ്രവം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. രോഗബാധകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പപ്പോൾ തന്നെ ചികിത്സ തേടേണ്ടതുമാണ്. ഇനി പൂജാകാര്യങ്ങളിലേക്ക് കടക്കാം. തിങ്കളാഴ്ച ശിവപാർവതി പൂജയുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തിങ്കളാഴ്ച മാതൃപൂജ നടക്കുന്നുണ്ട് ഇവിടെ. എല്ലാ അമ്മമാരും അവരുടെ ജന്മനക്ഷത്രവും പേരും നൽകുക. എല്ലാവർക്കും വേണ്ടി അന്നേ ദിവസം പൂജയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിച്ചു കൊള്ളാം. മക്കൾക്കും അവരുടെ അമ്മമാരുടെ പേരും ജന്മനക്ഷത്രവുമെല്ലാം കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. ഏറ്റവും അനുകൂലമായിട്ട് ഫലം ലഭിക്കുന്ന ആദ്യ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിത നേട്ടങ്ങളായിരിക്കും ഈ ഒരു മാസം ഉണ്ടാവുക. ബിസിനസ് കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുടെ ഒരു വലിയ വിജയം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മംഗളകർമ്മങ്ങൾ തടസ്സം കൂടാതെ നടക്കും. അതുപോലെ ഉല്ലാസയാത്രകളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതകളുണ്ട്. പഴയകാല സുഹൃത്തുക്കളെ കൊണ്ട് ചില നേട്ടങ്ങൾ ലഭിക്കുന്നൊരു സമയം കൂടിയാണിത്. കർമ്മ മേഖലയിൽ, പ്രവർത്തന മേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ സാധിക്കുന്നൊരു സമയമാണിത്. വാഹനങ്ങളൊക്കെ പുതിയതായിട്ട് സ്വന്തമാക്കാൻ കഴിയുന്നൊരു സന്ദർഭം കൂടിയാണ് കടന്നു വരുന്നത്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. മക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു സന്ദർഭമാണിത്. ജോലിയിൽ ഉയർച്ച വളരെയധികം ഉണ്ടാകാനിടയുള്ളൊരു സന്ദർഭം കൂടിയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അവിചാരിതമായിട്ട് പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ ഇടയാകും. വിദ്യാർത്ഥികളായിട്ടുള്ള അത്തം നക്ഷത്രക്കാർക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ കഴിയും. അതുപോലെ സർക്കാരിൽ നിന്നൊക്കെ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പല രീതിയിലുള്ള ലോണുകളും വായ്പകളുമെല്ലാം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സന്ദർഭം ഉരുതിരിഞ്ഞു വരുന്നൊരു സമയം കൂടിയാണ്. സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും കലാകാരന്മാർക്കുമൊക്കെ നല്ല രീതിയിൽ ശോഭിക്കാൻ കഴിയുന്നൊരു സമയം കൂടി. ഉത്രമാണ് രണ്ടാമത്തെ നക്ഷത്രം. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു സന്ദർഭമാണ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. സമസ്ത മേഖലകളിലും അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധിക്കുന്നൊരു സമയം കൂടിയാണിത്. അതുപോലെ ഭവന യോഗം കാണുന്നു, ലോട്ടറി സൗഭാഗ്യങ്ങൾ കാണുന്നു, സന്താന സൗഭാഗ്യം കാണുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കുന്നൊരു സമയം കൂടിയാണിത്. പുതിയ സൗഹൃദങ്ങൾ വളരെയേറെ ഗുണകരമായിട്ട് മാറും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. വിദേശ യാത്രയ്ക്ക് അവസരം വന്നു ചേരും. ആരോഗ്യ കാര്യങ്ങൾ പുരോഗതി ഉണ്ടാവുന്നൊരു സമയമാണ്. പുതിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. രാഹുവിൻ്റെയും ശനിയുടെയും ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഔദ്യോഗിക രംഗത്ത് ചില പ്രയാസങ്ങൾ, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളൊക്കെ തലപൊക്കുന്നൊരു സമയമാണിതെന്ന് തിരിച്ചറിയുക. കർമ്മമേഖലയിലെ തങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ മറ്റു പലരുടെയും മനക്ലേശത്തിനിടയാക്കുമെന്നുള്ളതാണ്. അതുവഴി അവർ ശത്രുക്കളായിട്ട് മാറും. അത്തരക്കാരുടെ പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കണം.
മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടുന്ന ഒരു സന്ദർഭമാണിത്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വദേശത്തും അതുപോലെ വിദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയമാണിത്. വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും ഈശ്വരാധീനം മുന്നിട്ട് നിൽക്കുന്നൊരു സന്ദർഭമാണിത്. കർമ്മമേഖലയിൽ വിലപ്പെട്ട ചില സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഈ ഒരു മാസമുണ്ട്. സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥലമാറ്റത്തിനും സാധ്യതകൾ കാണുന്നു. കുടുംബജീവിതം ഏറെ സന്തോഷകരമായി മാറും എന്നുള്ളതാണ്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. കർമ്മമേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്നൊരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. അമ്മമാരുടെയും മുത്തശ്ശിമാരുടെയും എല്ലാം പ്രാർത്ഥനകൾ കൊണ്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളാണ് ഈ ഒരു മാസം ഉണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഈശ്വരാനുഗ്രഹത്താൽ നടക്കും എന്നുള്ളതാണ്. ജീവിതത്തിലെ ഏറ്റവും അനുകൂലമായൊരു സമയമാണ് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള സമ്പത്ത് ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. സാമ്പത്തിക പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും. അതുപോലെ ദമ്പതിമാർ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി കുടുംബജീവിതത്തിൽ ഐക്യവും ഭദ്രതയുമൊക്കെ ഉണ്ടാകുന്നൊരു സന്ദർഭമാണിത്. കഠിന പരിശ്രമത്തോടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്നൊരു സമയം കൂടിയാണിത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് എതിരാളികളുടെ ഉപദ്രവം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. സർക്കാരിൽ നിന്നും ചില നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. അർഹിക്കുന്ന പല അംഗീകാരങ്ങളും ഇവരെ തേടിയെത്തും. ആരോഗ്യ കാര്യത്തിലൊക്കെ ഒന്നും ഭയപ്പെടാനില്ല. രാഹുവിൻ്റെയും ശനിയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കർമ്മ മേഖലയിലെ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വി അതുകൊണ്ട് അലസത പൂർണ്ണമായിട്ടും വെടിഞ്ഞ് കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആരെയും അകമഴിഞ്ഞ് വിശ്വസിക്കരുത്. അനാവശ്യ സംസാരങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. നീച ജനങ്ങളുമായിട്ടുള്ള സംസർഗം, കൂട്ടുകെട്ടുകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. കാരണം അത്തരം കൂട്ടുകെട്ടുകൾ വഴി വളരെയധികം പേരുദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സന്ദർഭം വന്നു ചേരും. പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാനായിട്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സന്ദർഭമാണ്. അതിലൂടെ ധാരാളം സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യവുമെല്ലാം വന്നു ചേരുക തന്നെ ചെയ്യും. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നു മുതലുള്ള ഈ ഒരു മാസക്കാലം ലോട്ടറി സൗഭാഗ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു സമയമാണിത്. ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക.
എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ അടിപിടി കച്ചറകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുതയുണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ്. സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും. സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം. പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്.
പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. കണ്ടകശനി, ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഈ ഈ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത്. രാശിപ്പലകയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആറ് മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ്. കുറികളിലൊക്കെ ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാശിപ്പലകയിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും. അതുപോലെ മാനസിക വ്യതകൾ, മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്നൊരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. കർമ്മമേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക്, ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വളരെയധികം കരുതലും ശ്രദ്ധയും വേണ്ടൊരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്. അടിപിടി കച്ചറകളിലൊന്നും ഇടപെടാതെ മുന്നോട്ട് പോവുകയാണ് ഇവർ ചെയ്യേണ്ടത്. ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായി വഴക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് വളരെയധികം മിതത്വം പാലിച്ച്, നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും വളരെയേറെ മിതത്വം കാണിച്ച് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതുപോലെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു. മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നൊരു സമയമാണിത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. സൽസന്താന സൗഭാഗ്യമുണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത്. എന്നാൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ മിതത്വം പാലിക്കുക തന്നെ വേണം. ഇന്ന് രാവിലെ വെച്ച പ്രശ്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഈ ഒരു മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. നിങ്ങളുടെ കർമ്മമേഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിക്കാൻ ശത്രുക്കൾ ശ്രമിക്കും എന്നാണ് പ്രശ്നപ്പലകയിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ കർമ്മമേഖലയിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശത്രുക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശത്രുക്കളുടെ ശ്രമത്തെക്കുറിച്ച് നിങ്ങൾ ബോധ ബോധവാന്മാരായിരിക്കുക. അവരുടെ കുൽസിത പരിശ്രമങ്ങളിൽ വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകം മുൻകരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട്.
മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്.
ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്.
അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച ഇതെല്ലാം വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം അടിമുടി മാറും. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ്.
ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ വളരെയധികം ശത്രുശല്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും നിങ്ങളെക്കുറിച്ച് മറ്റ് അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ പോലും കൂടെയുള്ളവർക്ക് കൂടെയുള്ളവർക്ക് തീർച്ചയായും അത് അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ അയൽവക്കക്കാർ തന്നെ ശ്രമിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ധനപരമായി വളരെ വലിയ സൗഭാഗ്യമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. മീനമാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരും എന്നുള്ളതാണ്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളുണ്ടാകും. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. ജന്മശനി ദോഷങ്ങളൊന്നും ഇവരെ യാതൊരു കാരണവശാലും ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. സാമ്പത്തിക വിഷമതകൾ തീരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ചെറിയ രീതിയിൽ ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ ധാരാളം ശത്രുക്കൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള
എതിർപ്പുകളും അവഗണനകളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് പോലും അപവാദ പ്രചാരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് തെറ്റായ പരാമർശങ്ങളൊക്കെ നടത്താനുള്ള സാധ്യതകൾ മുൻകൂട്ടി കാണുക. അടിപിടി കച്ചറകൾക്കൊന്നും പോകാതെ പരമാവധി സംയമനം പാലിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സാമ്പത്തിക നിലവാരവും ജീവിത നിലവാരവുമെല്ലാം വർദ്ധിക്കുന്നതുകൊണ്ട് ചുറ്റുവട്ടത്തുള്ളവർ പോലും നിങ്ങൾക്ക് ശത്രുക്കളായി മാറുമെന്നുള്ളതാണ്. പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും ആരിൽ നിന്നും വാങ്ങാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പാരിതോഷികങ്ങളും സമ്മാനങ്ങളും വാങ്ങിച്ച് ചതിയിലും വഞ്ചനയിലും പെടാതിരിക്കാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.